വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപം ന്യൂനമർദ്ദം രൂപപ്പെടുന്നു. വരുന്ന അഞ്ച് ദിവസം കേരളത്തിൽ നേരിയ മഴയ്ക്ക് സാധ്യത. ഇന്നു മുതൽ വരുന്ന വെള്ളിയാഴ്ച വരെ കേരളത്തിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ആഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വിയറ്റ്നാമിൽ വീശിയടിച്ച kajiki ചുഴലിക്കാറ്റിൽ എണ്ണായിരം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മുപ്പതിനായിരം ഹെക്ടർ നെൽകൃഷി നശിച്ചു. ചുഴലിക്കാറ്റിൽ നാലു പേർ മരിച്ചു, ഇരുപത് പേർക്ക് പരിക്കേറ്റു. അഞ്ഞൂറിലധികം വൈദ്യുതി പോസ്റ്റുകളും ഒടിഞ്ഞു വീണു. ചുഴലിക്കാറ്റ് ദുർബലമായി വരുന്നതായും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.